അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളി, അത് ഈ പ്രതിപക്ഷം പറയുന്ന ആ കാലത്തിന്റെ കണക്ക് ചോദിക്കലുണ്ടല്ലോ, അത് വർക്കൗട്ട് ആവില്ല എന്ന് പറഞ്ഞ് നിർത്തുന്നു VPP Mustafa. നേരത്തെ പറഞ്ഞതുപോലെ എന്ത് ആധികാരികതയുള്ള ഒരു ആരോപണമാണ് UDF ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നത്? പ്രതിപക്ഷം ഈ വിമർശന ശരങ്ങളുമായി വരുന്നത് ഇങ്ങനെ ചീറ്റിപ്പോയ ഒരു പടക്കത്തിന്റെ പുറകിലല്ലാതെ എന്ത് ആധികാരിക ആണ്? എന്ത് CPM ഇടതുപക്ഷം ആത്മവിശ്വാസത്തോടെ ചോദിക്കുന്നു, അന്വേഷണത്തിലേക്ക് കടക്കട്ടെ എന്ന് നിർദ്ദേശിക്കുന്നു. വസന്ത്.
അല്ല, അപർണ, ചോദ്യം എന്നോടാണല്ലോ. എനിക്ക് ഒരു ടെക്നിക്കൽ ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് അദ്ദേഹം CPM പ്രതിനിധിയുടെ വാദങ്ങൾ കേൾക്കാൻ പറ്റില്ല. എന്ത് തന്നെയാണെങ്കിലും നോക്കൂ, ഈ സർക്കാരിനെ തിരിഞ്ഞു കുത്തുന്നത് അവർ ചെയ്തു വെച്ച പ്രവർത്തികൾ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ച ഒരു സമരവുമായി ബന്ധപ്പെട്ട് ഒന്നാം പിണറായി ഗവൺമെന്റ് അധികാരത്തിൽ വന്നതുമായി ബന്ധപ്പെട്ട ഒരു വലിയ സമരം, ഇവർ കൊട്ടിഘോഷിക്കുന്ന ഈ മറ്റേ ഫ്രഞ്ച് വിപ്ലവം എന്നൊക്കെ പറയുന്ന പോലെ ഇവർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സമരം എങ്ങനെയെങ്കിലും ഒത്തുതീർക്കണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് നേതാക്കളെയും അന്നത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയെയും സമീപിച്ചത് ഇവർ തന്നെയാണ് എന്ന് കാലം തെളിയിച്ചിരിക്കുകയാണ്. രണ്ടാമതായി ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് ഒന്നാം ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് ബാർക്കോഴ ആരോപണമാണ്. അതുമായി ബന്ധപ്പെട്ട് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ അതിന്റെ നേതാവ് ശ്രീ KM മാണിയെയും വേട്ടയാടിയതിന് കയ്യും കണക്കുമില്ല. നിയമസഭാ രേഖകളിൽ ഇന്നും അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ VS അച്യുതാനന്ദന്റെ പ്രസംഗമുണ്ട്. എന്താണ് ആ പ്രസംഗം? ചാകാത്ത പുഴുവും അണയാത്ത തീയുമുള്ള നാശത്തിന്റെ നരകത്തിലേക്ക് ശ്രീ മാണി വീണു പോകട്ടെ, വീണു പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് എന്നാണ് ആ പ്രസംഗം. അങ്ങനെ പ്രസംഗിച്ച ഇവർ തന്നെ അതേ മാണി ഗ്രൂപ്പിനെയും അതേ KM മാണിയുടെ അന്ന് ആരോപണങ്ങളുടെ നിഴലിൽ നിന്നിരുന്ന മകൻ ജോസ് കെ മാണിയെയും ആ മുന്നണിയിൽ സ്വീകരിച്ചു. അന്നേ ഞങ്ങൾ പറഞ്ഞു ഈ ആരോപണവും അന്നുണ്ടായ സമരവും ഒക്കെ സെറ്റിൽമെന്റുകളായിരുന്നു എന്ന് പറഞ്ഞെടുത്ത് നിന്ന് അന്ന് ആ ഗവൺമെന്റിനെതിരായ ഒരു ആരോപണം വന്നപ്പോൾ അഴിഞ്ഞാടിയവർക്കെതിരെ ഇന്ന് വെറും ആരോപണമല്ല, ഏതാണ്ട് തെളിവ് എന്ന രീതിയിൽ തന്നെ നമുക്ക് സ്വീകരിക്കാവുന്ന രീതിയിൽ ഒരു ശബ്ദ സന്ദേശം വെളിയിൽ വന്നിരിക്കുകയാണ്. ആരാണ് പറയുന്നത്? ഇപ്പൊ അവർ പറയുന്നു ഞങ്ങൾ പുറത്താക്കി, മിനിഞ്ഞാന്നേ പുറത്താക്കി എന്നാണ് പറയുന്നത്. CPM അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. അതുപോലെ ഈ ബാർ മുതലാളിമാരുടെ ഫെഡറേഷനും CPM നയം സ്വീകരിക്കുകയാണ്. അതായത് ഏതെങ്കിലും കേസിൽ SFIക്കാരൻ പെട്ടാൽ, DYFIക്കാരൻ പെട്ടാൽ അവനെ 2 മാസം മുമ്പേ പുറത്താക്കിയ ലെറ്റർ CPM അടിച്ചു വെച്ചിരിക്കും. അത് നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെയാണ് ഇവർ ഞങ്ങൾ അയാളെ പണ്ടേ പുറത്താക്കിയെന്നാണ് പറയുന്നത്. ആരായിരുന്നു അയാൾ? അയാൾ ഇടുക്കി ജില്ലയിലെ ബാർ മുതലാളിമാരുടെ അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിരുന്നു. അയാൾ ഇടുക്കി ജില്ലയിലെ ബാർ അസോസിയേഷന്റെ പ്രസിഡന്റ് മാത്രമല്ല, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു. അങ്ങനെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ ഒരാൾ പറയുന്നു, ഞാൻ ഇന്ന ഹോട്ടലിൽ ഇന്ന ദിവസം മീറ്റിംഗിന് ശേഷമാണ് ഈ വോയിസ് ഇടുന്നത്, സർക്കാരിന് പരിശോധിക്കാലോ, അങ്ങനെ ആ മീറ്റിംഗിൽ അങ്ങനെ ഒരു മീറ്റിംഗ് ഇന്ന ദിവസം ആ ഹോട്ടലിൽ നടന്നിട്ടുണ്ടോ എന്നത് പരിശോധിക്കാമല്ലോ. ഇന്ന ബാർ മുതലാളി എനിക്ക് പണം തന്നു, അയാൾ ഇന്നത് തള്ളി പറഞ്ഞു. തള്ളി പറയാതെ എന്താണ് നിർവാഹമുള്ളത്? സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ട് സർക്കാരിന് കോഴപ്പണം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും മുമ്പോട്ട് വരും ഇടത് സർക്കാരിന്റെ കാലത്ത് എന്ന് നമ്മൾ പ്രതീക്ഷിച്ചാൽ അത് മണ്ടത്തരമാണ്. പക്ഷേ നോക്കൂ, ഇവരെ ഇപ്പോൾ കൊണ്ടുപോയി എത്തിച്ചിരിക്കുന്നത് പണ്ടേതോ സിനിമയിൽ പറയുന്ന പോലെ അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ ഗുലുമാൽ എന്ന് പറയുന്നത് പോലെ ഇവർ തന്നെ പണ്ട് സംശുദ്ധരായ രാഷ്ട്രീയ നേതാക്കളെ, കേരളത്തിന്റെ വികസനം ലക്ഷ്യം വെച്ചവരെ, കേരളത്തിലെ പാവപ്പെട്ട സാധാരണക്കാരായ വീട്ടമ്മമാരുടെ മനസമാധാനം ലക്ഷ്യം വെച്ച് ബാറുകൾ കൂട്ടാൻ തീരുമാനിച്ച ഒരു ഗവൺമെന്റിനെ അന്യായമായി അനിതര സാധാരണമായി വേട്ടയാടിയതിന് കാലം അവരെ അതിന്റെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. കാര്യം അങ്ങേക്കറിയാലോ, ഞാനും കോട്ടയം ജില്ലയിൽ നിന്നുള്ള ഒരു കോൺഗ്രസിന്റെ പ്രവർത്തകനാണ്. അപ്പൊ ഇച്ചിരി വൈകാരികത നമുക്കുണ്ടാവും. കാര്യം അതുപോലെ കോട്ടയത്ത് ഉണ്ടായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയെ, ശ്രീ KM മാണിയെ ഒക്കെ ഇവർ വേട്ടയാടിയതിന് കൈയും കണക്കുമുണ്ടോ? നാണമാവുന്നുണ്ടോ? ആത്മാഭിമാനം എന്ന് പറഞ്ഞൊരു സാധനം ഇടതുപക്ഷത്തിനുണ്ടെങ്കിൽ, അവരുടെ നേതാക്കൾക്കുണ്ടെങ്കിൽ, പിണറായി വിജയൻ എന്ന അന്നത്തെ പാർട്ടി സെക്രട്ടറിക്കുണ്ടെങ്കിൽ, മന്ത്രി MB രാജേഷിനോട് രാജി എഴുതി മേടിക്കാനുള്ള അതിനല്ലേ അന്വേഷണം.
അല്ല വസത്, ഇതിനകത്തൊരു 2014 ബന്ധപ്പെട്ട് രണ്ട് വ്യത്യാസം. ഒന്ന്, ഇതിനകത്ത് ഏതെങ്കിലും മന്ത്രിമാരുടെ പേര് പറയുന്നില്ല. ഒന്ന്, ഈ ശബ്ദം അനിമോന്റെ ആണോ എന്ന് ഇതിന് കൺഫേം ചെയ്യാൻ ഇരിക്കുന്നു. അന്വേഷണം ഒരു വശത്ത് നടക്കട്ടെ. അസോസിയേഷൻ, ഫെഡറേഷൻ ഒരു കാരണവശാലും ഇത് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഒരു സമാന്തര സംഘടനാ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയുന്നിടത്ത് ഈ അസോസിയേഷൻ തന്നെ രണ്ടായിട്ട് 2015 സ്പ്ലിറ്റ് ആയതുപോലെ വീണ്ടും ഈ അസോസിയേഷൻ സ്പ്ലിറ്റ് ആകാനുള്ള പ്രവർത്തനം നടത്തുകയാണെന്ന് പറയുന്നു. അത് വാലുമില്ല തലയുമില്ല ചില ആരോപണങ്ങൾക്ക് എന്ന് നിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. ഇത് UDFന് അങ്ങനെ കണ്ണടച്ച് ഏറ്റെടുത്ത് എത്ര ദിവസം കൊണ്ടുപോകാൻ കഴിയും?
അവിടെയാണ് പ്രശ്നം. നമ്മൾ ഒരു കോയിൻസൈഡൻസ് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. മിനിഞ്ഞാന്നും ഇന്നലെ വൈകിട്ട് 5 മണിയുടെ ന്യൂസ് 18-ന്റെ ചർച്ച എന്തായിരുന്നു? ന്യൂസ് 18-ന്റെ ചർച്ച ഡ്രൈ ഡേ ആക്കുന്നതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് പറയാനുള്ളത് എന്ത്, ഡ്രൈ ഡേ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്നാണ്. ന്യൂസ് 18 വെറുതെ ചർച്ച നടത്തില്ലല്ലോ. മിനിഞ്ഞാന്ന് മാതൃഭൂമിയുടെയും ഏഷ്യാനെറ്റിന്റെയും ചർച്ച എന്തായിരുന്നു? അതെല്ലാം ഇതേ ചർച്ചകൾ തന്നെയാണ്. അതായത് ഡ്രൈ ഡേ ഒഴിവാക്കാൻ സർക്കാർ പോകുന്നു എന്ന് വളരെ കൃത്യമായി മാധ്യമങ്ങൾക്ക് അറിവുള്ളതാണ്. 15,000 കോടി രൂപയുടെ അധിക വരുമാനമാണ് ഡ്രൈ ഡേ ഒഴിവാക്കിയാൽ കിട്ടാൻ പോകുന്നതെന്ന് ചീഫ് സെക്രട്ടറിയുടെ നിർദ്ദേശമുണ്ട്. നോക്കൂ, ഈ സർക്കാർ അധികാരത്തിലേക്ക് വരുമ്പോൾ അന്ന് 5 സ്റ്റാർ ഹോട്ടലുകൾ ഒഴികെ ബാക്കി എല്ലാത്തിന്റെയും ബാർ ലൈസൻസ് ഒഴിവാക്കിയ എടുത്തു കളഞ്ഞൊരു സർക്കാരാണ് ഇറങ്ങിപ്പോയത്. ഈ സർക്കാർ അധികാരത്തിന് വന്നതിന് ശേഷം 120 പുതിയ ബാറുകൾ അനുവദിച്ചു. ഡ്രൈ ഡേ എന്ന് പറയുന്ന 1-ാം തീയതിയിലത്തെ ഒരേ ഒരു ദിവസം എടുത്തു മാറ്റുമ്പോ സംസ്ഥാന സർക്കാരിനുണ്ടാകുന്നത് 15,000 കോടിയുടെ അധിക വരുമാനമാണെങ്കിൽ 120 പുതിയ ബാറുകൾ അനുവദിച്ചപ്പോ എത്ര ലക്ഷം കോടിയുടെ അധിക വരുമാനം ഉണ്ടായി കാണും? ആ എത്ര ലക്ഷം കോടി രൂപ ബാർ മുതലാളിമാർക്ക് കിട്ടിക്കാണും? അതിന്റെ ഉദ്ദിഷ്ട കാര്യത്തിന്റെ ഉപകാരസ്മരണ എത്ര കോടി രൂപ സർക്കാരിലേക്ക് എത്തിക്കാണും? ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് ശ്രീ അപർണ, അങ്ങേക്കറിയാമല്ലോ, C&AGയുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി C&AG പറയുന്നു 75,000 കോടി രൂപ സർക്കാർ പിരിച്ചെടുക്കാനുണ്ട്. അതിൽ 22,500 കോടി രൂപ, 22,800 കോടി രൂപ കേസുകളിൽ പെടാത്ത സർക്കാരിന് നാളെ ചെന്ന് വേണം പിരിച്ചെടുക്കാവുന്ന കേസാണ്. ലിറ്റിഗേഷൻ ഫ്രീ എന്നാണ് അതിന് പറയുക. അതിൽ 610 കോടി രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം ബാർ മുതലാളിമാരിൽ നിന്ന് പിരിച്ചെടുക്കാനുള്ള TOP ആണ്. നിലവിലുള്ള ബാർ മുതലാളിമാരിൽ നിന്ന് ഒരു വർഷം 610 കോടി രൂപ സർക്കാർ പിരിച്ചെടുക്കാറുണ്ട്. രണ്ടാമതായി, നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് അന്ന് ചില ആരോപണങ്ങൾ ഉയർന്നു വന്നില്ലേ? ബാർ മുതലാളിമാരുടെ മുഴുവൻ പടിക്കലേക്ക് ചീഫ് സെക്രട്ടറിമാരെ, സെക്രട്ടറിമാരെ, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരെ, GST പിരിക്കേണ്ടവരെ, സർക്കാരിന്റെ ഉദ്യോഗസ്ഥരെ മുഴുവൻ പണപ്പിരിവിന് പറഞ്ഞു വിട്ടു. അവരെങ്ങനെ പോയി അവരിൽ നിന്നും ടാക്സ് പിരിച്ചെടുക്കും? അപ്പൊ ഇങ്ങനെ ഒരുപാട് ഇൻസിഡന്റുകൾ ഇതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ മാസങ്ങളിൽ, കഴിഞ്ഞ 6 മാസങ്ങളിൽ ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് വിശ്വസിക്കണമോ എന്ന ചോദ്യം, അവരുടെ ചോദിച്ച ചോദ്യത്തിന് ഉള്ള ഉത്തരം അപ്പൊ പൊതുസമൂഹത്തിന് കിട്ടും. അവരിത് വിശ്വസിക്കുമെന്നതിൽ സംശയം വേണ്ട. ഇതിവരെ വേട്ടയാടുകയാണ് എന്ന് മാത്രമല്ല, ഇതിവരുടെ അവസാനത്തിലേക്ക്, ഈ സർക്കാരിന്റെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിൽക്കുന്ന ഒരു സർക്കാരിന്റെ അവസാനത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കും എന്നതിലും സംശയം വേണ്ട.
ഓക്കെ.